ജോർജ് ജോസഫ്, താങ്കൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? കാരണം എട്ടര വരെ ഉള്ളൂ എന്ന് അറിയിച്ചിരുന്നു, അതുകൊണ്ടാണ്.
ആ അല്ല, ഞാൻ എട്ടര വരെ ഉള്ളൂ. കാരണം ഞാൻ ഒന്ന് ഒരു കാര്യം, ഞാൻ കൽക്കട്ടയിലും ബോംബെയിലും ഒക്കെ പോയിട്ട് ഈ ചൈൽഡ് പ്രോസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യയിൽ വളരെ ഇന്നും നിലനിൽക്കുന്ന, ഇപ്പോൾ ഗോവയിലായാലും ശരി, അത് ബോംബെയിലായാലും ശരി, കൽക്കട്ടയിലായാലും ശരി, തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശ് എല്ലാം ഉണ്ട്. പക്ഷേ അത് kerala ത്തിൽ നിന്നത് തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തിൽ നമ്മുടെ ഉയർച്ച തന്നെയാണ്. kerala ത്തിൽ അങ്ങനെയൊന്നും നടക്കത്തില്ല. പക്ഷേ ഇതുപോലെയുള്ള ചില പ്രശ്നങ്ങൾ നമ്മളിപ്പോഴും ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെന്നല്ലാതെ നമ്മൾ india മുഴുവൻ നമ്മൾ സംസാരിച്ച് നോക്കിക്കോളൂ സഞ്ചരിച്ച് നോക്കിക്കോളൂ, kerala ത്തിൻ്റെ അവസ്ഥ വളരെ ഹയറാണ്. നമ്മളത് അപ്രീഷിയേറ്റ്. ഇവിടെയുള്ള ജനങ്ങളെല്ലാം ആ കാര്യത്തിൽ വളരെ എഡ്യൂക്കേറ്റഡാണ്. സമൂഹം നന്നായിട്ട് മാറിയൊരു സംസ്ഥാനമാണ് നമ്മൾ. അത് അതുകൊണ്ട് പല ഇപ്പം അതുപോലെ ഡോക്ടർ സോയ തന്നെ പല കാര്യങ്ങളും ഇപ്പം പറഞ്ഞത്, പോലീസിലൊക്കെ ധാരാളം ആൾക്കാർ ഹൈലി എഡ്യൂക്കേറ്റഡ്. ഞാൻ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ പോലീസുകാർ എം ടെക്കുകാരും ബി ടെക്കുകാരും ഹൈലി ക്വാളിഫൈഡ് ആൾക്കാർ ജോലി കിട്ടാതെ അതുങ്ങൾ ഇവിടെ സിവിൽ പോലീസ് ഓഫീസറായിട്ട് കയറിയിട്ടുണ്ട്. ഇവരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം സൈക്കോളജിസ്റ്റായിട്ട് ഇപ്പോൾ ഒരു പോലീസിന് വലിയ ബാധ്യതയാണ് ഇവരെയൊക്കെ അപ്പോയിൻറ്റ് ചെയ്യാനും സാമ്പത്തിക പ്രശ്നമൊക്കെ ഉണ്ടാവും. ഈ പോലീസിൽ തന്നെ ആൾക്കാരുണ്ട്, വനിതാ എസ് ഐമാരുണ്ട്, നല്ല വനിതാ പോലീസുകാരുണ്ട്, ഹൈലി ക്വാളിഫൈഡ് ആണ്. ഇവരെ നമുക്ക് ഒരു ട്രെയിനിങ് കൊടുത്ത് സൈക്കോളജിസ്റ്റായിട്ടോ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഒരാളെ മസ്റ്റായിട്ടും വേണം. കാരണം പല കാര്യങ്ങളും അവിടെ ഇഗ്നോർ ചെയ്ത് പോകുന്നുണ്ട്. ഇങ്ങനത്തെ കേസ് വന്നു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ആ ആ പെൺകുട്ടികളെ അങ്ങനെ വരുന്ന കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തൊരു കോൺഫിഡൻസ് കൊടുത്ത് ഇതുപോലെ നമുക്കത് വളരെയധികം കേസുകൾ നമുക്ക് ഇതുപോലെ വന്നെങ്കിൽ മാത്രമേ നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ പോലീസ് ശ്രദ്ധിക്കണം, ആഭ്യന്തര വകുപ്പ് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് അവിടെ ആളെ സൈക്കോളജിസ്റ്റിന് അധികം ഇവിടെ കൊണ്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും നമുക്കതിന് മെറ്റീരിയലുള്ള നല്ല ഡെപ്തുള്ള പോലീസ് ഉദ്യോഗസ്ഥ, സിവിൽ പോലീസ് ഓഫീസർ, വനിതാ പോലീസും ഒക്കെ കൂടി ഉണ്ട്. അവരെ കുറച്ച് അവർക്ക് ഇതുപോലെയുള്ള ക്ലാസ് കൊടുത്തിട്ട് അവരെ തന്നെ ഓരോ പോലീസ് സ്റ്റേഷനിലും പോസ്റ്റ് ചെയ്യുന്ന അവരെ അതിന് എക്സ്ക്ലൂസീവായിട്ട് ഈ പ്രത്യേകിച്ച് റൂറൽ സൈഡിൽ അങ്ങനെയുള്ള സ്ഥലത്ത്, പിന്നെ എസ് സി എസ് ടി കേസിൽ വരുന്നത് അങ്ങനെയുള്ള കുട്ടികളും ആൾക്കാരൊക്കെ പരാതിയായിട്ട് വരുമ്പം അവരെ പ്രത്യേകമായിട്ട് പ്രിവിലേജ് കൊടുത്ത് നമ്മൾ അവരെ സമൂഹത്തിൻ്റെ മുന്നോട്ട് കൊണ്ടുവരാൻ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം സഹായകരമാകും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
യെസ് യെസ്.